തൃണമൂൽ കോൺഗ്രസ് നേതാവ് പിവി അൻവറിന്റെ വീട്ടിൽ ഇഡി റെയ്ഡ്. കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിലെ ഇ ഡി സംഘമാണ് മലപ്പുറത്തെ ഒതായിലെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. അൻവറിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിനിടെ ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി തർക്കിച്ച അൻവറിന്റെ സഹോദരൻ.
Court also will go to court. You will also go to court and illegal process you are doing.
ആ, നിങ്ങൾ കോർട്ടിൽ പോയിക്കോളൂ. അത് നിയമപരമായിട്ട് നിങ്ങൾ ചെയ്തോളൂ.
Illegal process you are doing.
അത് ഇല്ലീഗലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിയമപരമായിട്ട് ചെയ്തോളൂ.
ഉറപ്പാണ്. ഇ- ഇത്ര സമയം ഏതൊരാളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും within within hours within hours അല്ല, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ വീട്, എന്റെ വീടാണ്.
ഞാൻ നിങ്ങൾ എങ്ങനെ, നിങ്ങളോട് ആരാ പറഞ്ഞ അറസ്റ്റ് ചെയ്തെന്ന്? നിങ്ങൾ എങ്ങനെ തീരുമാനിച്ച് അറസ്റ്റ് ചെയ്തെന്ന്?
ഇദ്ദേഹം പറയണ ഇദ്ദേഹം ഈ വീട്ടിലെ ഒരു അംഗമാണ്.
ഞാൻ ഞാൻ ജനിച്ചു വളർന്ന വീട്. എന്റെ വീട്ടിൽ കയറാനായിക്കുള്ള നിങ്ങൾ നിങ്ങൾ അവിടെ എന്താ നടക്കുന്നത്
ഇദ്ദേഹത്തിന്റെ വീടാത്.
നിങ്ങൾ നിങ്ങൾ നിയമ നിങ്ങൾ പോലീസിനെ വിളിക്കും.
അറിയാം. വിളിക്കുന്നുണ്ട്, വിളിക്കും ചെയ്യും.
ആ ആ നിങ്ങൾ നിങ്ങൾ
നമ്മൾ കോടതിയിൽ പോവുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഇത്ര സമയം ഒരാളെ അറസ്റ്റ്, ഇത്ര സമയം ഒരാളെ ഒരു കാരണം അറിയിക്കാതെ.
രേണുകയാണ് വിവരങ്ങളുമായി ചേരുന്നത്. രേണുക, രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു തിരിമറി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും പന്ത്രണ്ട് കോടി പി വി അൻവറും ഒപ്പം സഹായി സിയാദും കൂടി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് എടുത്തു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് വിജിലൻസ് കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കേസിൽ നാലാം പ്രതിയാണ്. ഈ അഞ്ചു കോടിക്ക് മുകളിലായതുകൊണ്ടാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു ഇടപെടലും കൂടി വന്നിരിക്കുന്നത്. ഈ കേസ് കൂടുതൽ ബലപ്പെടുത്തുന്ന തരത്തിൽ എന്തെങ്കിലും കണ്ടെത്തലിലേക്ക് ഇ ഡി എത്തിയോ?
നിലവിൽ കാളിദാസൻ, നിലവിൽ കണ്ടെത്തലുകൾ എവിടം വരെയായി എന്നൊരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇ ഡി ഇപ്പോൾ രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടി തന്നെ അൻവറിന്റെ ഒതായിലുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഏഴു മണിയോട് തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഇ ഡി. അതോടൊപ്പം തന്നെ ഈ അൻവറിന്റെ സുഹൃത്തും അതോടൊപ്പം തന്നെ ഡ്രൈവറായ വ്യക്തിയുടെ വീട്ടിലേക്കും എന്തായാലും പരിശോധന നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ മലപ്പുറത്തുള്ള ഓഫീസിലും റെയ്ഡ് നടത്തി എന്നൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമീർ ക്ഷമിക്കണം അൻവറിന്റെ അവകാശമുള്ള രണ്ട് പാർക്കുകളിലും അമ്യൂസ്മെന്റ് പാർക്കും അതോടൊപ്പം തന്നെ P V Anvar Natura park എന്നീ രണ്ട് പാർക്കിലും ഇപ്പോൾ ഇ ഡിയുടെ ഒരു മിന്നൽ പരിശോധന നടത്തി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിലുള്ള ആറംഗ സംഘങ്ങളായാണ് ഇവർ ഇപ്പോൾ പല ഭാഗങ്ങളിലായി പരിശോധന നടത്തുന്നത്. ഇനിയും ആറിടങ്ങളിലേക്ക് പരിശോധന ഉണ്ടാകുമെന്നൊരു സൂചന കൂടിയുണ്ട്. എന്തായാലും അൻവറുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ഇടപാടുകളും നടക്കുന്ന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായി ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു മിന്നൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പരിശോധനയാണ്. കഴിഞ്ഞ ആഴ്ചകളിലും അല്ലെങ്കിൽ കഴിഞ്ഞ ഇതിനു മുൻപായും വിജിലൻസിന്റെ ഒരു പരിശോധന ഉണ്ടായിട്ടുണ്ട്. അതിൽ കൃത്യമായ രേഖകളടക്കം വിജിലൻസിന് ലഭിച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന വിഷയത്തിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഇ ഡി നടന്നിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഒരു പരാതിയുമായി തന്നെ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും ഇ ഡിയുടെ ഭാഗത്തേക്കൊക്കെ ഈ ഒരു സംഭവം എത്തിയിരിക്കുന്നത്. എന്തായാലും പന്ത്രണ്ട് കോടി രൂപയാണ് ഈ ഭൂമി വായ്പയായി വെച്ച പണം അൻവറും അൻവറിന്റെ ഡ്രൈവറും എടുത്തു എന്നൊരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പന്ത്രണ്ട് കോടി അടയ്ക്കാത്തതിനെ തുടർന്ന് പലിശ അടക്കം ഇപ്പോൾ ഇരുപത്തിരണ്ട് കോടിയിലേക്കാണ് കെ എഫ് സിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിരണ്ട് കോടിയിൽ യാതൊരു മറുപടിയും പറയാത്ത അൻവറിനെതിരെയാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു അന്വേഷണമായി തന്നെ വന്നത്. വിജിലൻസിന്റെ അന്വേഷണം ഉണ്ടായി, അതിന് തൊട്ട് പിന്നാലെയാണ് ഇ ഡിയും ഈ കേസിൽ ഒരു അന്വേഷണം നടത്തുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. Kerala financial corporation K F സിയിലാണ് ഇവർ ഇപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനഞ്ചിൽ വായ്പ എടുത്തത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച ആ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ എം എൽ എ ആയിരിക്കെ C P M C P എമ്മിന്റെ പാർട്ടി കൂടിയായിരുന്നു ആ സമയത്ത് അൻവർ. എന്തായാലും ആ ഒരു സമയത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് കൃത്യമായ രീതിയിൽ ഈ വായ്പ എടുക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെ യാണ് അൻവർ ഈ പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്തത് എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. രേഖകളെല്ലാം കൃത്യമായി ഹാജരാക്കാതെയാണ് വായ്പ എടുത്തത്. എന്തായാലും കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥരടക്കം ഈ ഒരു വിഷയത്തിൽ ഇ ഡി എന്തായാലും അവരെയും ചോദ്യം ചെയ്തേക്കാം എന്നൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. മാനദണ്ഡങ്ങളും രേഖകളും അടക്കം പരിശോധിക്കാതെ എങ്ങനെ പന്ത്രണ്ട് കോടി രൂപ കൊടുത്തു എന്നൊരു ചോദ്യം കൂടി അവിടെ ഉന്നയിക്കേണ്ടതാണ്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെ ഇ ഡിയുടെ പരിശോധന, ഒരു മിന്നൽ പരിശോധന പല ഭാഗങ്ങളിലായി സാമ്പത്തിക ഇടപാടുകൾ പി വി അൻവറിന്റെ നടക്കുന്ന ഭാഗങ്ങളിലായെല്ലാം ഇപ്പോൾ മിന്നൽ പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായ മണിക്കൂറിൽ ഓരോ മണിക്കൂറുകൾക്ക് ശേഷം പുതിയ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാളിദാസൻ.
ശരി, രേണുകയാണ് വിവരങ്ങൾ നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ പി വി അൻവറും സഹായി സിയാദും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് എടുത്തു എന്നുള്ളതാണ്. പിന്നീട് സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ളതൊക്കെയാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. വിജിലൻസ് എടുത്തിട്ടുള്ള ആ കേസിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആ ഒരു സമയത്തെ ചീഫ് സെക്രട്ടറിയും ഒക്കെ തന്നെ ഇതിൽ പ്രതികളാണ്. അതോടൊപ്പം ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ P V Anvar L D എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ പങ്കടക്കം കണ്ടെത്തിയാൽ എത്തരത്തിലായിരിക്കും ഈ കേസ് മുന്നോട്ട് പോവുക? എൽ ഡി എഫ് മുന്നണിക്ക് ഇതിനെ സംബന്ധിച്ചൊരു പങ്ക് ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഈ സമയം കൊണ്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും എൽ ഡി എഫിന് അല്ലെങ്കിൽ എൽ ഡി എഫിലെ നേതാക്കൾക്ക് ഈ ഒരു കാലയളവിൽ ഈ സംഭവവുമായി ബന്ധമുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ തന്നെ ഇ ഡിയുമൊക്കെ തന്നെ പരിശോധിച്ച് വരികയാണ്.